അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തിരുന്നതായിരുന്നു. അപ്പോൾ ഇതാ രാവിലെ എണീച്ച് വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലാണെങ്കിൽ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണീച്ച് വന്ന പാടെ പ്ലേറ്റ് എടുത്ത് വിളമ്പിങ്ങാണ്ടാണ് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ രാവിലെ എണീച്ച് ഇത് ഉണ്ടാക്കാൻ നിൽക്കണ്ടേ അല്ലേ. അപ്പോൾ അങ്ങനെ രാവിലെ പുട്ടും ചിക്കൻ കറിയൊക്കെ കൂട്ടി അതൊക്കെ കഴിച്ച് ഒന്ന് മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തെങ്ങാണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മളുടെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് ഇങ്ങനെ മരങ്ങളും കാര്യങ്ങളും റബ്ബറൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഉമ്മ ഇവിടെ ചോറൊക്കെ തീമക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ തലേ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. ഉമ്മയുടെ പണി അങ്ങനെയാണ് കേട്ടോ, പെട്ടെന്ന് കഴിയും കേട്ടോ. ഉമ്മാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ളുഹർ ബാങ്ക് കൊടുക്കുമ്പോഴേക്കിന് കുളിച്ച് കയറണം, അങ്ങനെ ഒരു മൈൻഡാണ് കേട്ടോ. അത് കാരണം നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും തിരുമ്മ നമ്മളാകെ വീട്ടിൽ ചെല്ലണ എന്തിനാണ്, ആക്കം പോലെ കുളിച്ച് ആക്കം പോലെ കടന്നുറങ്ങി അങ്ങനെയൊക്കെ. പക്ഷെ എൻ്റെ വീട്ടിൽ ചെന്നാൽ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അവിടെ ചെന്നാലാണ് ഞാൻ നേരത്തിനും കാലത്തിനും കുളിക്കുക, നേരത്തിനും കാലത്തിനും കഴിക്കുക. കാരണം ഉമ്മ സമ്മതിക്കൂല, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ കുളിച്ചിട്ട് നിങ്ങളെ ഡ്രസ്സൊന്ന് തരുമോ, അതൊന്ന് തിരുമ്പിടട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നാലെ നടക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നുള്ള അവസ്ഥ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അതാ ചോറ് ഞാൻ ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ ആ ഒരു അടുപ്പത്ത് മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നത്തളുണ്ടല്ലോ, വത്തൽ എന്നിട്ടോ നമ്മൾ പറയുക. പിന്നെ ഞാൻ വെറുതെ റോട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അവിടുന്ന് അങ്ങനെ വന്ന് വീടിൻ്റെ നാലുപുറമൊന്ന് നടന്നപ്പോഴാണ് ഉമ്മാൻ്റെ മുളകും തയ്യിൽ ഒരുപാട് മുളകുകൾ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉമ്മ ഈ എൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് ആവാത്ത മുളകൊന്നും മൂക്കാത്ത മുളകൊന്നും പൊട്ടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ അവിടെ തിരുമ്പുന്നുണ്ട് കേട്ടോ. തിരുമ്പുക മീൻസ് അലക്കുക, അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ അടിച്ചു വാരി തുടക്കുക, അതുപോലെ ഉമ്മാനെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഉമ്മ പറയും നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളെ കുട്ടികളെ നോക്കിയാൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്നാലും ഹെൽപ്പിങ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെ ചെയ്യുക, അല്ലാതെ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അത്രേ നമ്മൾ ചെയ്യാറുള്ളൂ. പിന്നെ മുറ്റത്ത് കൂടി വെറുതെ ഒക്കെ ഇങ്ങനെ നടക്കുക, കടന്നുറങ്ങുക, തിന്നുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാവരുടെയും വീട്ടിൽ ചെന്നുള്ള അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറയാനൊന്നും ഇല്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീട്ടിലത്തെ ഒരുപാട് മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേറെ വീഡിയോസൊന്നും എൻ്റെ കയ്യിൽ എടുത്തതില്ല കേട്ടോ. അപ്പോൾ നല്ല മടിച്ചേക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് ഓർമ്മ വന്നത്. അപ്പോൾ എന്നാൽ അതങ്ങ് വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ആക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് വേറൊരു ഐറ്റം മുളകാണ് കേട്ടോ, ഒരു ഉണ്ടമുളക് എന്ന് പറയും കേട്ടോ, അതാണ്. അപ്പോൾ അതും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കിണറിൻ്റെ പടവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്തത് കാരണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത് കൂടി നടക്കാനും അതുപോലെ പുറത്ത് തൊടുവിലോട്ട് നോക്കാനൊക്കെ. നമ്മുടെ കറ്റാർവാഴ കണ്ടില്ലേ, മക്കളായി, മക്കളെ മക്കളായി, പേരക്കുട്ടികളായി, അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയൊരു കുടുംബമായിട്ടുണ്ട് കേട്ടോ. പൊട്ടി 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 ഉണ്ടായിട്ട് ഇത് വേറൊരു ഐറ്റം, വേറൊരു പാത്രത്തിലുള്ളതാണ്. പിന്നെ കുറച്ച് നാച്ചുറൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന പോലെ കുറച്ച് വീഡിയോസൊക്കെ വെറുതെ ഷൂട്ടാക്കിയതാണ്. വെറുതെ ഒരു പിരാന്ത് എന്ന് പറയില്ലേ. ട്രൈപോഡ് ഇല്ലാത്ത കാരണം വീട്ടിൽ നിന്ന് പോയാൽ വേറെ വീഡിയോസൊന്നും എടുക്കാൻ കഴിയൂല. അപ്പം ഇങ്ങനെ എന്തിന്റെയിലൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് തട്ടിക്കൂട്ടി വ്ളോഗാക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഒരു മെമ്മറിയാണ് അല്ലേ, ഈ ചേമ്പിലയിൽ ഇങ്ങനെ വെള്ളമാക്കിങ്ങാണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്ന കാണാൻ നല്ല രസമല്ലേ. പിന്നെ ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, എളാപ്പൻ്റെ വീട്ടിലോട്ട്. അവിടേക്ക് പോകുമ്പോൾ എപ്പോഴും വീഡിയോ എടുക്കുന്ന കാരണം ഇന്ന് അധികമൊന്നും ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. അവിടെ ചെല്ലുന്ന അതുവരെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. ഇങ്ങനെ ചെറിയൊരു വഴിയിലൂടെയാണ് കേട്ടോ, വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ്, അതിലൂടെയാണ് പോവുക. കുറച്ച് പോ നടക്കാനുള്ളതുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ പിന്നെ അവിടുന്ന് കുറേ നേരം ഇരുന്ന് തിരിച്ച് വന്ന് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ അയനക്കുട്ടീൻ്റെ ഈ ഒരു ഡ്രസ്സ് ഞാൻ തയ്ച്ചതാണ് കേട്ടോ. എൻ്റെ ഒരു ടോപ്പായിരുന്നു. ആ ഒരു ടോപ്പിൻ്റെ തുണി വെച്ചിട്ട് ഞാൻ ആൾക്ക് സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എണീച്ച് ഇതാ മക്കൾ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നെങ്ങാണ്ട് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെടികൾ കുഴിച്ചിട്ടതിനെ നാല് പുറം നമ്മൾ ഓട് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഉപ്പാൻ്റെ പണിയാണത്, ഉപ്പാൻ്റെ അനിയൻ്റെയും കൂടെ പണിയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനും ഉമ്മയും കൂടെ കുറച്ച് പത്തിരിയൊക്കെ വാട്ടിക്കുഴച്ച് പരത്തി ചുട്ടിട്ടുണ്ടായിരുന്നു. ചുട്ട് ചുടുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡ് ഇല്ലാത്ത കാരണം അതിൻ്റെ ഒന്നും വീഡിയോ ഷൂട്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ <laughs> വീഡിയോ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ പത്തിരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.